സത്യം പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരാറില്ല.
ഇനി എന്താ നടക്കുന്ന അടുത്ത മണിക്കൂർ എന്നുള്ളത് നമുക്കൊന്ന് കാണാം. പടച്ചോനെ, നിങ്ങൾ കത്തുകളി. ഇത് ഗ്രാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഥകളിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള ആ ഒരു കാഴ്ചകൾ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല. പ്രകൃതിയിൽ ഇങ്ങനെ അത്ഭുതങ്ങൾ ഉണ്ടെന്നൊക്കെ നമുക്കിവിടെ വന്ന് കാണുമ്പോഴാണ് മനസ്സിലാവുന്നുള്ളൂ. നല്ല ബെസ്റ്റ് ക്ലൈമറ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞ ഈ കാഴ്ചകൾ കാണുമ്പോൾ ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ നമുക്ക് തോന്നിക്കും കേട്ടോ. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ bali യിലെ ഒരു ഗ്രാമത്തിലാണ് കേട്ടോ. bali വീഡിയോസാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. ബാക്കിലെ വയൽ കണ്ടില്ലേ, ഒരു വിശേഷം പറയാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. വളരെ രസകരമായിട്ടുള്ള ഒരു കഥ പറയാനുണ്ട് bali യിൽ നിന്നുള്ളത്. bali യിലെ ഉൾഗ്രാമത്തിലാണ്. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പെട്രോൾ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മുടെ പെട്രോൾ കാറാണ്. അപ്പോൾ പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ യാത്ര തുടരുന്നു. ബ്രോ, ഇവിടെ എത്രയാണ് പെട്രോളിൻ്റെ ചാർജ്?
ഇവിടെ നാട്ടിലത്തെ 55 രൂപ, 50 രൂപ 55 രൂപയുടെ ഉള്ളിൽ നമുക്ക് ലോ കോസ്റ്റ് പെട്രോൾ കിട്ടും.
നാട്ടിൽ 50 രൂപക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടും അല്ലേ?
ഇവിടത്തെ 10,000 രൂപയ്ക്ക് നമുക്ക് പെട്രോൾ കിട്ടും ഇവിടെ
10,000 രൂപയാണ് ഒരു ലിറ്ററിന്.
ഒരു ലിറ്റർ.
ആ യെസ്, ഇവിടുത്തെ 10,000 രൂപ.
ഇവിടുത്തെ 10,000 അത് ലോ കോസ്റ്റ് പെട്രോളാണ്.
ആ
പിന്നെ അതിന് മുകളിലേക്ക് പെർത്താ മാക്സ് എന്ന് പറഞ്ഞിട്ട് 12, നമ്മളത് പഠിച്ചതാണ്, 12 ഒരു 13-ന് കിട്ടും, 13,000-ന് കിട്ടും.
ആ ഓക്കെ. അപ്പോൾ 10,000 13,000 രൂപയൊക്കെയാണ് പെട്രോളിൻ്റെ ചാർജ്.
അതായത് എങ്ങനെ പോയാലും നമ്മുടെ നാട്ടിലൊക്കെ ചീപ്പാണ്,
ചീപ്പാണ്.
പകുതി റേറ്റ്.
Yes, okay. അപ്പോൾ അത് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ തന്നെയായിട്ട് സ്ഥലങ്ങളൊക്കെ അതെ. അത് നമ്മുടെ വണ്ടി കണ്ടില്ലല്ലോ. ഓക്കെ, ഈ വണ്ടിയിലാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യാത്ര തുടരുന്നത്. കാരണം നമ്മുടെ നാട് പോലെ തന്നെ നമ്മുടെ നാട്ടും പ്രദേശവും വയലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ bali യിൽ നിന്ന് നമ്മളിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ചുറ്റിക്കറങ്ങി കാണുന്നുണ്ട്. അപ്പോൾ എന്നോടൊപ്പം യാത്ര തുടരുക. കുറേ ദൂരം യാത്ര ചെയ്ത് ഫുള്ള് ഗ്രാമങ്ങളൊക്കെയാണ് കേട്ടോ. ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നമ്മുടെ നാട് തന്നെ, Keralam തന്നെ, ഒന്നും പറയാനില്ല. യാത്ര ചെയ്ത് നമ്മളൊരു waterfall കാണാൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. അപ്പോൾ പോയി കണ്ടിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ തന്നെ ദേ വണ്ടി നിർത്തി പാർക്കിങ്ങിലിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ കരിക്ക് കുടിക്കാൻ തീരുമാനിച്ച് അത് പ്രകാരം ദേ വന്നേക്കാം കേട്ടോ. തായ്ലൻഡിലായിരുന്നാലും ഇവിടെ ആയിരുന്നാലൊക്കെ കരിക്ക് കച്ചവടം വളരെ ഫേമസ് ആണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ കരിക്കുകളാണത്. ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ തേങ്ങയുടെ ഒക്കെ 2 ഇരട്ടിയുണ്ട് കണ്ടോ. ഭയങ്കര ഭയങ്കര സൈസാണ്. ക്യാമറയിൽ കാണുമ്പോൾ അതിൻ്റെ വലിപ്പം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര സൈസാണ്. ഇത് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ കരിക്ക് കുടിച്ചിട്ട് ഇനി വെള്ളച്ചാട്ടം കാണാൻ പോകാൻ തീരുമാനിച്ചേക്കാം കേട്ടോ. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മളത് ഒരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ കരിക്കിൻ്റെ സൈസ് കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ 2 ഇരട്ടിയുള്ള കരിക്കുകളാണ് കേട്ടോ.
വെള്ളം കുടിച്ചാലും കുടിച്ചാലും തീരാന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എല്ലാം, അതായത് എന്താണ് പ്രകൃതി കൊടുത്തേക്കുന്നത് അത് മാക്സിമം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ഗ്രാമ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ kerala ത്തിലുള്ളവർക്ക് അത്രമാത്രം പുതുമ തോന്നുമെന്ന് ചോദിച്ചാൽ തോന്നും. കാരണം നമ്മുടെ ഒരു 10 കൊല്ലം മുമ്പത്തെ kerala അല്ലെങ്കിൽ 15 കൊല്ലം മുമ്പത്തെ kerala, അതാണ് bali യുടെ ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഗ്രാമ കാഴ്ചകളൊക്കെ. നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലാം കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഫുള്ള് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വഴിയോര കച്ചവടങ്ങളും മറ്റുമെല്ലാം തനി നമ്മളെന്താ പറയുക, ഒരു 15 കൊല്ലം മുമ്പത്തെ kerala സങ്കല്പിച്ച് നോക്കുക, അതാണ് ഒരു ഫീല്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ അവർക്ക് നമ്മുടെ പഴയ kerala എന്തായിരുന്നു എന്നൊക്കെ കാണാനും പഴയ ആൾക്കാർക്ക് ഒന്നും കൂടി ഓർമ്മ പുതുക്കാനൊക്കെ bali യാത്ര ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. അപ്പോൾ ഇനി കഥ പറഞ്ഞ് നിൽക്കുന്നില്ല, കരിക്ക് കുടിച്ചിട്ട് കാഴ്ചകളിലേക്ക്. നല്ല മധുരമുള്ള കരിക്ക്. നമ്മൾ തായ്ലൻഡ് യാത്രയിലും ഒക്കെ നമ്മൾ കരിക്ക് ധാരാളം കാണിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലാണ് ഇത്രയും തെങ്ങൊക്കെ ഉണ്ടെങ്കിലും കരിക്ക് കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെ അത്ര സുലഭമായിട്ട് കാണാറില്ല. പക്ഷേ ഇവിടങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ മുക്കിലും മൂലയിലും രാത്രി പാതിരാത്രിക്ക് ചെന്നാലും കരിക്ക് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് തായ്ലൻഡിൽ. തായ്ലൻഡ് വിട്ടൊരു കളിയില്ല കേട്ടോ. കരിക്ക് കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടൊരു ബോർഡാണ് കേട്ടോ. അതായത് ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന വാട്ടർഫോൾസ്. അപ്പോൾ ഇത്രയും വെള്ളമൊക്കെ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു ചേച്ചി അവിടെ ഇരുന്നിട്ടുള്ള ഫോട്ടോ ഉണ്ട്. പിന്നെ അതിൻ്റെ പല വശത്തു നിന്നുള്ള പല ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോ ഫ്രെയിമും ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ളവർ, സ്പെഷ്യലി ഇൻസ്റ്റാഗ്രാമേഴ്സിനൊക്കെ തകർക്കാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, bali യിൽ എവിടെ വന്നാലും തകർക്കാൻ പറ്റും. സഞ്ചാരികളെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഷോപ്പുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. ഒരുപാട് കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതിലെ കൂടി നടക്കുമ്പോൾ ചേച്ചിമാർ മാടി മാടി വിളിക്കുകയാണ്. Purse, T-shirt, yes hi, ഇതാ
Yeah, hello. Buy one t-shirt, mister.
സംഭവങ്ങളൊക്കെ മേടിക്കാനൊക്കെയാണ് പറയണത്. നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ടീഷർട്ടുകളും bali ടൈപ്പ് ഡ്രസ്സുകൾ, ഒരു ക്യാപ്പ്, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ അതെ, നമ്മളിത് വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോൾ ഒരു കടയിലേക്ക് കയറിയതാണ് കേട്ടോ. കണ്ടില്ലേ കടയിലെ കാഴ്ച കണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ബാലിക്കാരെടുക്കുന്ന ഡ്രസ്സാണ് കേട്ടോ, ബാത്തിക് സാറോടെന്നാണ് പറയുന്നത്. അവരുടെ മുണ്ട്. പണ്ട് ഗൾഫുകാരൊക്കെ വരുമ്പോൾ ഇന്തോനേഷ്യ മുണ്ടൊക്കെ പണ്ടത്തെ സൗദിയിൽ നിന്നും ബഹ്റൈനിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ ആൾക്കാർ മുണ്ട് കൊണ്ടുവരുന്നു. അധികം മെയിനായിട്ട് കളർഫുൾ മുണ്ടുകൾ എടുക്കണത്, മുണ്ടുകൾ എടുക്കുന്നത് അടിച്ച് വരുന്നത് ഇന്തോനേഷ്യയിൽ നിന്നായിരുന്നു. പച്ച കളർ മുണ്ടൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇതാണ് ബാലിക്കാരുടെ സ്റ്റൈല്. ഷർട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഷർട്ട് എനിക്ക് പാകാവുന്നില്ല. ഷോമി, ഇതാണ് ഷർട്ട്, ബാലിക്കാരുടെ സ്റ്റൈലാണ് കേട്ടോ, അവരുടെ traditional. അതുപോലെ ഈ തലയിലത്തെ ഈ കെട്ടും, ഇതാണ് ഇവരുടെ സ്റ്റൈല്. പക്ഷെ എൻ്റെ കോവിഡിന് മുമ്പ് വന്ന സമയത്തൊക്കെ ഏറ്റവും വലിയ സൈസൊക്കെ എനിക്ക് പാകമായിരുന്നു. ഇതിപ്പോൾ എത്തണില്ല, 1 മീറ്ററും കൂടിയും വയറിൻ്റെ അവിടെ വെച്ചിട്ടാലാണ് ബട്ടൺസ് ഇടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതാണ് bali കൾച്ചർ കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ എന്തായാലും ഒരു മുണ്ട് മേടിക്കാൻ തീരുമാനിച്ച്. അപ്പോൾ നോക്കട്ടെ, ഒരു ഒരു ചേരത്തിന് വന്ന് നാട്ടിൽ ചെന്ന് നടുക്കഷ്ടം എന്നാണ് പറയണത്.
Panah dijepi yo. Ki diapen yo.
അപ്പോൾ നല്ല എന്താ പറയുക, എന്തായാലും നോക്കട്ടെ.
Sing diapen yo. Rock.
നമുക്ക് നമ്മുടെ ഓണമൊക്കെ നമുക്ക് അസുഖം കൊണ്ടും സംഭവങ്ങളൊക്കെ എടുക്കുന്നതാണ് രസം. എന്നിരുന്നാലും എവിടെയെങ്കിലും വരുമ്പോൾ ഒരു സന്തോഷമല്ലേ.
Nah.
അപ്പോൾ എന്തായാലും ഒരെണ്ണം മേടിക്കാൻ തീരുമാനിച്ച്. ഈ കളറല്ല, ആ കളർ.
ഈ കളർ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നെങ്കിലും ഭാര്യയ്ക്ക് ഷോളായിട്ടൊക്കെ യൂസ് ചെയ്യാമല്ലോ, അതിനുവേണ്ടി തന്നെ. അപ്പോൾ ചെക്ക് പോയിന്റിൽ ഇതേ നമ്മുടെ കയ്യിലൊരു സീലൊക്കെ അടിച്ച് തന്ന് ടിക്കറ്റിൽ പഞ്ച് ചെയ്ത് തന്ന് മുന്നോട്ട് പോകുന്തോറും നിറയെ ഇത്തരത്തിലുള്ള ഷോപ്പുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. പല രാജ്യത്തു നിന്നുള്ള ആൾക്കാർ അവരവരുടെ ഇഷ്ടപ്പെട്ട സുവനീർസും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ കാണാനുണ്ട്. അപ്പോൾ തന്നെ ഇതേ ബാലിയുടേതായിട്ടുള്ള പ്രത്യേകതകളുള്ള കുറേ സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ bali സ്പെഷ്യലാണ് കണ്ടോ. ഇവിടുത്തെ ചരിത്രമായിട്ട് ചരിത്ര കഥകളൊക്കെ ആയിട്ട് ബന്ധമുള്ള സംഭവങ്ങളാണ് വിൽക്കാൻ വെച്ചേക്കുന്നത്. അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിക്കാൻ കേട്ടോ. വാട്ടർഫാൾസിൻ്റെ അടുത്തല്ല, ഒരു വ്യൂ പോയിൻ്റ് ആണ് ടെഗ്നുഗാൻ വാട്ടർഫാൾസ്. ഇതേ കണ്ടില്ല, അവിടെ താഴെ നമുക്കത് കാണാൻ സാധിക്കും. താഴെ ഒത്തിരി പേര് നിന്ന് കുളിക്കുന്ന കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഒപ്പം തന്നെ തൊട്ടടുത്ത് അതിമനോഹരമായിട്ടുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നല്ല ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ വ്യൂ പോയിന്റിൽ നിന്ന്. പിന്നെ ഇതുവഴി കാട്ടുവഴികളുണ്ട്. ഇതുവഴി താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ അവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് ചെറിയൊരു സംഘടന വന്നത്, നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ മനോഹരമാണ് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. അതുപോലെ പോണ വഴിക്കുള്ള വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ മൂന്നാറിലൊക്കെ ഉണ്ട് ഇത്. അതൊക്കെ എത്രമാത്രം അതിരപ്പള്ളി പിന്നെയും കുറേയും കൂടി നല്ല രീതിയിൽ അത് യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. ബാക്കി പല സ്ഥലങ്ങളിലും അത്രമാത്രം ഉപയോഗപ്രദമാക്കിയോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ രണ്ട് മലകളും ഇതേ കണ്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ടില്ലേ, രണ്ട് മലകളെയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുന്ന ഒരു സഞ്ചാരിക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ തന്നെ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഇൻഫിനിറ്റി പൂളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു ബീച്ച് ക്ലബ്ബ് നമ്മൾ കണ്ടിരുന്നു. ഇതുപോലെ ഇത് ഫോറസ്റ്റിൻ്റെ അകത്താണ് ഈ ഇത്തരം ക്ലബ്ബുകൾ. അപ്പോൾ ഡേ ടൈമാണത്, രാവിലെ മുതൽ രാത്രി 9 മണി വരെ, 8 മണി വരെ, 9 മണി വരെയൊക്കെയാണത്. അപ്പോൾ പൂളും പാർട്ടിയൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാം. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. ഒപ്പം തന്നെ ആ പ്രകൃതിയെ അടുത്തറിയുക എന്നുള്ളതാണ് കേട്ടോ. പ്രകൃതിയെ അടുത്തറിയുക എന്ന് പറഞ്ഞാൽ കാടിൻ്റെ അകത്ത് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് കളിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക്. വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ശ്രദ്ധയപ്പെട്ടത് നല്ല ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ ഇനി പേടിക്കണ്ട, ഇവിടെ ഈ കാടിൻ്റെ അകത്തും ഇന്ത്യൻ ഫുഡ് അവൈലബിൾ ആണ്, മറക്കണ്ട. അപ്പോൾ ഐറ്റംസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ബട്ടർ ചിക്കനും മസാല ചായയും സമൂസയും സംഭവങ്ങളൊക്കെ ഉണ്ട്. വലിയ റെസ്റ്റോറൻറ്റ് തന്നെയാണത്. അപ്പോൾ ഇന്ത്യക്കാരും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ bali യിലെത്തിയ ഇന്ത്യൻ പ്രസൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരങ്ങളായിട്ടുള്ള കാഴ്ചകൾക്ക് ശേഷം വീണ്ടും ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. ഗ്രാമപ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ കഥകളിലൊക്കെ വായിച്ചിട്ടുള്ള ഗ്രാമങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിലും ധാരാളം ഗ്രാമങ്ങളുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഇത് ഗ്രാമം എന്ന് പറഞ്ഞാൽ നമ്മൾ കഥകളിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊക്കെ ഉള്ള ആ ഒരു കാഴ്ചകൾ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല.
നമ്മുടെ തനി Keralam തന്നെ. ഇതെടുത്ത് പറയുമ്പോൾ ഒരു തള്ളായിട്ട് തന്നെ കണ്ടാൽ മതി കേട്ടോ. പക്ഷേ ഒരല്പം കൂടി ഹൈറ്റിൽ നിർത്തിയില്ലെങ്കിൽ ശരിയാവില്ല, കാരണം അത്രയുണ്ട് കാഴ്ചകൾ. നിങ്ങൾ എന്നോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വണ്ടിയിൽ നമ്മുടെ ബ്രോൻ്റെ ഒപ്പം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര, കുന്നും മലകളൊക്കെ താണ്ടി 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 നമ്മൾ എത്തിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ കയറി റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ച ഐറ്റംസൊക്കെ ഇവിടെ കാണാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ വർണ്ണിക്കുന്നില്ല, കാരണം ഓരോരുത്തർക്ക് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഭക്ഷണ വീഡിയോസൊക്കെ വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതേ ബാക്കിലെ കാഴ്ച കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മുമ്പ് അസർബൈജാനിലാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാഴ്ച കണ്ടേക്കുന്നത്. അന്ന് ലാവൻഡർ ഫീൽഡിലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ മറ്റെന്താ പറയുക ചെണ്ടുമല്ലി, അതിൻ്റെ കൃഷിയാണ്. ഇവിടുത്തെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇവരുടെ പൂജ സംഭവങ്ങൾക്കൊക്കെ വളരെ ആവശ്യമുള്ളതാണ്. ഇപ്പം എന്തിനധികം ഇത് പറഞ്ഞുകൊണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കഥ മാറും. നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്തൊരു പൂവ് കൊണ്ട് വെച്ചാൽ തന്നെ ലുക്ക് മാറി. നമ്മളെന്താ പറയുക, എല്ലായിടം ഈ പൂവ് ഇഷ്ടപ്പെടാത്ത ആരുള്ളത്. അതുപോലെ തന്നെ ഉള്ളതാണ് ഓറഞ്ച് തോട്ടങ്ങൾ കേട്ടോ. അതെ, ഒരു സൈഡിൽ ഇതേ നിറച്ച് ഓറഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലുണ്ട് ഓറഞ്ച്. ചെറിയ ചെറിയ തൈകളാണ്, വലിയ വലിയ മരങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ തൈകളിൽ ധാരാളം ഓറഞ്ച്. അതൊക്കെ ഇങ്ങനെ ഗ്രാമത്തിൽ അവർ ഓരോരോ ഷെഡുകൾ ഉണ്ടാക്കി കൂട്ടിയിട്ടിട്ട് ഇവിടെ കളക്ട് ചെയ്യുന്നു, ഇവിടെ നിന്ന് പുറത്ത് കൊണ്ടുപോയി വിൽക്കുന്നു. ബ്രോ, എന്താണ് ഈ സ്ഥലത്തിൻ്റെ എന്താ പ്രത്യേകത? ഇനി നിങ്ങളുടെ ഭാഷയിൽ പറയും, ഇവിടെ ജീവിക്കുന്ന ആളുടെ ഭാഷയിലൊന്ന് പറഞ്ഞ്.
ഇത് ബാട്ടൂർ എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്.
ആ
അതായത് bali യിലെ ഇപ്പൊ ആക്റ്റീവായ ഒരു volcano യുടെ ഒരു ഹിൽ സ്റ്റേഷൻ എന്ന പോലെ എന്ന സ്ഥലമാണ് ആക്ച്വലി.
ആ
അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഒരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് നല്ല നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് ഓറഞ്ചും അതുപോലെ സ്ട്രോബെറീസും ഒക്കെ പിടിക്കും.
ആ ആ
അപ്പോൾ ഇവരുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും സബാട്ടു എന്ന് പറയുന്ന ഒരു വില്ലേജിന്റെ കൃഷിയാണ് ബേസിക്കലി ഈ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഓറഞ്ചും.
ആ ഓക്കെ,
bali യുടെ എല്ലാ ഏരിയയിലേക്കും ഓറഞ്ച് വരുന്നത് ബെഡുഗുളിൽ നിന്നും ബാട്ടൂരിൽ നിന്നുമാണ്.
യെസ്.
അപ്പോൾ ഇവിടെ മൊത്തം ഇങ്ങനെയാണ്.
പുകയുന്ന അഗ്നിപർവ്വതത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഈ കഥ പറയണല്ലേ.
അതെ.
പടച്ചോനെ നിങ്ങൾ കത്തുവിളി എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. പുകയുന്ന അഗ്നിപർവ്വതത്തിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഈ കഥകൾ പറയണത്. ഈ ഫീൽഡിൽ ഇങ്ങനെ ഓരോ വീടുകളുടെയും സൈഡിൽ ഇത്തരത്തിലുള്ള കൃഷി സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വണ്ടിയിലിരുന്നുള്ള കാഴ്ചകളാണ്. വളരെ മനോഹരമായിട്ട് അത് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഓറഞ്ച് തൈകളാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് തോട്ടമാണ് ഈ കാണുന്നത് മൊത്തത്തിൽ. കണ്ടോ, ഇവിടെ നിന്ന് മൊത്തം ഓറഞ്ചാണ്. കണ്ട് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ bali പഴയ bali യല്ല, പുതിയ bali നിങ്ങൾ വന്ന് കാണേണ്ടതാണ്. കോവിഡിന് മുമ്പ് ഞാൻ വന്ന് കണ്ട bali പാടെ മാറിയിരിക്കുന്നു കേട്ടോ. ഭയങ്കര അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ നിന്ന് ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും പോവുകയാണ്. നല്ല ബെസ്റ്റ് ക്ലൈമറ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. ചെറിയൊരു തണുപ്പും കാറ്റൊക്കെ ആയിട്ട് ഒരു ഒന്നൊന്നര ഫീൽ തന്നെ. അപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒന്നും പറയാനില്ല. അതാ കണ്ടില്ലേ എന്താ കാഴ്ച അല്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ ഈ ഷെഡിൽ ധാരാളം ഓറഞ്ചും ഇവിടുത്തെ പച്ചക്കറികളൊക്കെ ഇവർ കൃഷി ചെയ്ത് ഇതേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് വിൽക്കാനൊക്കെ വേണ്ടിയുള്ളത്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്കിനി യാത്ര വീണ്ടും തുടങ്ങാം. ഇത് ഇവിടെ ഒരു ക്യാബേജ്, ഓറഞ്ച്, എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കിയേ, വഴുതനങ്ങ, ഒരു എല്ലാം ദേ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ തോട്ടത്തിൽ നിന്ന് പറിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് തൂക്കി മേടിക്കാം. അതുപോലെ തന്നെ ബീൻസ്, എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കിയേ. യെസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിനി വീണ്ടും അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. ലൈറ്റ് പോകുന്ന മുമ്പ് വേറെ സ്ഥലങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്.
യെസ്, വീണ്ടും നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മുമ്പ് നമ്മൾ വന്ന അതേ സ്ഥലത്ത് തന്നെ. നമ്മളിതൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട് കിന്താമണി volcano എന്ന് പറഞ്ഞിട്ട്. ആ കിന്താമണി ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. മൗണ്ട് ബാത്തൂർ എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഏതാണ്ട് 1960-കളിലൊക്കെയാണ് വലിയ രീതിയിലത് പൊട്ടിയിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് ആക്റ്റീവായത് 2000-ലാണ്. പക്ഷേ ഇതൊരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അത് നിങ്ങൾ എന്നോടൊപ്പം കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ക്ലൈമറ്റാണ് പ്രധാനമായിട്ടും. നമ്മൾ വാഗമണ് മൂന്നാറൊക്കെ പോകണത് എന്തിനാണ്? നമുക്ക് ആ ക്ലൈമറ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ സെയിം തന്നെയാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള ഓറഞ്ച് തോട്ടങ്ങളൊക്കെ നമ്മൾ കണ്ട്, അതുപോലെ തന്നെ ആ ഗ്രാമങ്ങളിൽ ഓറഞ്ച് കൃഷിയും അതുപോലെ പൂക്കളുടെ കൃഷികളൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ നല്ല ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെജിറ്റബിൾസൊക്കെ വരുന്ന നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. സഞ്ചാരികളുടെ നല്ല തിരക്കാണ്, ഒരു രക്ഷയില്ലാട്ടാ. അപ്പോൾ ഈ കുന്നിൻ്റെ സൈഡ് പിടിച്ചിട്ട് ധാരാളം കഫേകളാണത്. അപ്പോൾ ഈ കഫേകളിലിരുന്ന് നല്ല കാപ്പിയും ഭക്ഷണമൊക്കെ കഴിച്ചും ഈ കാഴ്ചകൾ ആസ്വദിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. അപ്പോൾ മറക്കണ്ട, bali വരുമ്പോൾ ഈ സ്ഥലമൊന്നും സ്കിപ്പ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട സ്ഥലമാണത്. പ്രകൃതിയിൽ ഇങ്ങനെ അത്ഭുതങ്ങളുണ്ടെന്നൊക്കെ നമുക്കിവിടെ വന്ന് കാണുമ്പോഴാണ് മനസ്സിലാവുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ഇതിക്ക് മുമ്പ് ഫിലിപ്പൈൻസിലൊരു മൗണ്ട് pinatubo volcano കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകൾ അനുഭവങ്ങളൊക്കെ വേറൊരു ലെവലാണ്. അവിടെ ക്ലൈമറ്റല്ല, പുതിയ പുതിയ ഒരുപാട് നമ്മൾ അതിശയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നെങ്കിൽ ഇവിടെ ക്ലൈമറ്റാണ് ഒരു പക്കാ സുഖവാസ കേന്ദ്രം. നല്ല സുഖമുണ്ട്, നല്ല വെയിലുണ്ട്. അതുപോലെ തന്നെ താഴെ കണ്ടില്ലേ ഈ വോൾക്കാനോൻ്റെ താഴെ കാണുന്ന volcano ആഷൊക്കെ ആ സമയത്ത് 1960-കളിൽ പൊട്ടി വന്നപ്പോഴുള്ള lava ഉരുകി ഒഴുകിയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ പ്രത്യേകം ടൂറുകളൊക്കെ നടക്കുന്നുണ്ട്, അഡ്വഞ്ചറസ് ടൂറുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് നമ്മുടെ ഭാര്യയുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. അതായത് അങ്ങോട്ട് വണ്ടിയിൽ ജീപ്പിലും ബൈക്കിലൊക്കെ ആകട്ടെ അങ്ങോട്ട് പോകും. volcano ആഷിലൂടെയുള്ള ഓഫ് റോഡ് റൈഡ്, താഴെ അമ്പലങ്ങളും ബാക്കി ഒരുപാട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഭാര്യയുടെ അടുത്ത് ചോദിക്കാം. ബ്രോ, എന്താണ് ഇവിടുത്തെ ഇതിൻ്റെ ബൈക്ക് ടൂർ എന്ന് പറയുന്നത് എന്താണ്?
അതായത് ബേസിക്കലി ആൾക്കാർ ഇതിന് സൺറൈസ് ട്രക്കിങ്ങിനാണ് വരിക.
ആ
അപ്പോൾ സൺറൈസിൽ നടന്നു വേണമെങ്കിൽ കയറാം.
ആ എത്ര കിലോമീറ്ററോളം നടക്കാണ്ടോ?
അതുപോലെ ഇപ്പൊ നടന്ന് കയറാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഒരു ഏകദേശം 45 മിനിറ്റിന്റെ ട്രക്ക്, ഏകദേശം 1 അവർ 1 ട്രക്ക് ഉണ്ട്.
1 അവർ നടന്ന് കയറാൻ പറ്റും. ആ
അപ്പോൾ അത് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇവിടെ lava കാണാനും അതുപോലെ തന്നെ സൺറൈസ് കാണാനുമായിട്ട് ജീപ്പിൽ പോകാം.
ആ Okay ഓക്കെ
4x4 jeep services ഉണ്ട്. അതുപോലെ ഞാൻ കുറച്ചുകൂടി അഡ്വഞ്ചറസ് ആവണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ എൻഡൂറ പോലത്തെ നല്ല അടിപൊളി മൗണ്ടൻ ബൈക്സ് നമുക്ക് റെന്റിന് കിട്ടും.
ആ ഓക്കെ യെസ്.
അങ്ങനെ നമുക്ക് മുകളിലേക്ക് പോകാനും പറ്റും. ടോപ്പ് വരെ പോകാൻ പറ്റും. ആക്ച്വലി അവിടെ കാണുന്ന ആ ഒരു ഗർത്തത്തിൽ വരെ നമുക്ക് പോവാം. വോൾക്കാനോയുടെ ആ ഗർത്തത്തിൽ വരെ പോവാം.
നമ്മൾ ചെല്ലുമ്പോഴായിരിക്കും പൊട്ടണത് ബാക്കിയുള്ളത്. ഇപ്പോഴും ആക്റ്റീവ് അല്ലേ?
ഇല്ല, അത് ഇപ്പൊ ആക്റ്റീവ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഡെഡ് എന്നൊക്കെ പറയുന്നു.
ആ പൊട്ടണോ വേണ്ടേ?
പക്ഷെ അത് നമുക്കറിയില്ല.
പൊട്ടണോ വേണ്ടേ?
അത് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ ഇതുവരെ നമുക്കൊരു അലേർട്ടൊന്നും ഇല്ല.
അലട്ടൊന്നുമില്ല വരുന്നത്.
അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ ഇവിടെ വരുന്നത്. അതെ. അപ്പൊ അതുപോലെ അവിടെ അടുത്താണ് ഒരു മൗണ്ട് ബാട്ടൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ലേക്ക് ഒക്കെ ഉണ്ട്. ലേക്ക് ബാട്ടൂറിന്റെ ബാട്ടൂർ ലേക്ക് എന്ന് പറയും അതിന്.
ഓക്കെ ആ
അപ്പൊ അതിന്റെ അപ്പുറത്ത് ഒരുപാട് വില്ലേജസ് ഉണ്ട്.
ആ
അപ്പൊ അതൊക്കെ ഭയങ്കര പ്രത്യേകതയുള്ള ഹിൽ സ്റ്റേഷന്റെ അടിയിൽ അവർക്ക് ഈ കരമാർഗം റോഡൊന്നുമില്ല.
ആ ഓക്കെ ആ
അവർക്ക് ഈ വെള്ളത്തിലൂടെ തന്നെ ബോട്ടിൽ വേണം വരാൻ അപ്പുറ സൈഡിലേക്ക്.
ഓക്കെ ഓക്കെ
അങ്ങനെ വിചിത്രമായ കുറെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ ആണ് അത്.
യെസ്.
അതെ, അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കിണ്ടാമണിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പരമാവധി ഇങ്ങനെ കഫേയിലൊക്കെ വന്നിരുന്ന് ചായ കുടിക്കുക എന്നാണ് പരമാവധി ചെയ്യുക. പക്ഷെ ഒരുപാട് ക്യാമ്പിങ്ങും അതുപോലെ ഗ്ലാമ്പിങ്സും.
ഇത് പുതിയൊരു കഫേ ആയിട്ട് നല്ല രസമായിട്ടുണ്ട് അതിനകത്തത്.
ഇതതിന്റെ എൻട്രി മാത്രം പാതി കോഫി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്.
ഓക്കെ, ആ
ഇതിന്റെ അടിയിലേക്ക് പോയാൽ ഒരുപാട് അണ്ടർഗ്രൗണ്ട്സ് പോലെയാണ് ഓരോ ലെയർ.
അടിയിലേക്കാണല്ലേ. ഓക്കെ, ഈ കഫേയുടെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്നെ വീണ്ടും അതിശയിപ്പിച്ചത്. ആ കാഴ്ച ഒന്ന് കാണണ്ടേ? നോക്കിയേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഓ എത്ര ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ കയറി ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പോകണം കേട്ടോ. ആ പ്രകൃതി ഭംഗി ഒട്ടും തന്നെ നഷ്ടപ്പെടുത്താതെ തന്നെ ഉള്ളൊരു കൺസ്ട്രക്ഷൻ രീതി കേട്ടോ. കണ്ട നോക്കിയേ, എന്തുമാത്രം ആളുകളാന്ന് നോക്കിയേ. ഈ ഗ്ലാസ്സിലൂടെ അങ്ങോട്ടുള്ള താഴ്വാരത്തെ കാഴ്ചകളൊക്കെ കാണാം. വേറൊരു എയർ കണ്ടീഷനൊന്നും ആവശ്യമില്ല, അത്ര മനോഹരമായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഒരുപാട് വെറൈറ്റി കോഫികളും സംഭവങ്ങളൊക്കെ ഇവിടെ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. കോഫി എന്ന് പറയുമ്പോൾ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് ഇവിടെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. യെസ്, ഇവിടുത്തെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട് ഇത് ഈ കോഫി ഷോപ്പിൻ്റെ അകത്തുനിന്നുള്ളത്. യെസ്, ഇനി ഇവിടെ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച നോക്കിയേ. വാ, നമ്മൾ മുകളിൽ നിന്നാണ് ഡ്രോണിലെ വിഷ്വൽസൊക്കെ എടുത്തതെങ്കിൽ ഇവിടെ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കാഴ്ചകൾ നമ്മൾ ഡ്രോണിൽ ഭംഗിയായിട്ട് നമ്മൾ പകർത്തിയിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ പിന്നെ ഡ്രോണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്രയും മനോഹരമായിട്ട് നമുക്ക് കാഴ്ചകൾ എടുക്കാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ കാഴ്ചകൾ കാണുമ്പോൾ ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ നമുക്ക് തോന്നിക്കും കേട്ടോ ഈ കാഴ്ചകൾ. എൻ്റെ അല്ല കേട്ടോ, ആ ബാക്കിലുള്ള കാഴ്ചകൾ ഒരു ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ നമുക്ക് അപൂർവം ചില സ്ഥലങ്ങളിലാണ് അങ്ങനത്തെ നമുക്ക് തോന്നാറുള്ളത്. നമ്മൾ പാങ്കോങ് ലേക്ക്, നമ്മൾ അന്ന് ലഡാക്ക് യാത്രയിൽ പാങ്കോങ് ലേക്കൊക്കെ കാണാൻ പോയപ്പോൾ നമ്മൾ അത്തരത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു തികച്ചും വ്യത്യസ്തമായിട്ടൊരു അനുഭവം തന്നെയല്ലേ, ഒരു അഗ്നിപർവ്വതം, അഗ്നിപർവ്വതത്തിൻ്റെ താഴ്വരയിൽ ഒരു കോഫി ഷോപ്പിൽ നിന്നുകൊണ്ട് ആ മനോഹരമായിട്ടുള്ള ആ അഗ്നിപർവ്വതം കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അങ്ങ് വിശാലമായിട്ടുള്ള ലേക്ക് കാണാൻ സാധിക്കുന്നു. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ എത്തിച്ചേർന്ന് അവരാ കാഴ്ചകൾ ആസ്വദിക്കുന്ന കാഴ്ചകൾ എന്തൊക്കെയല്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകളെല്ലാം തന്നെ, ഒരു രക്ഷയില്ല. അപ്പോൾ വര എൻജോയ് ചെയ്യുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ആയുസ്സും ആരോഗ്യമൊക്കെ തന്നിട്ട് നമ്മളിനി കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ നമ്മളോടൊപ്പം തന്നെ ഇതിനോടകം തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാർ തായ്ലൻഡ് സന്ദർശിച്ചു കഴിഞ്ഞു. അടുത്ത ഒരു ഓപ്ഷൻ എന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ണടച്ച് തിരഞ്ഞെടുക്കാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ bali. ഒന്നും പറയാനില്ല. പൊതുവെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന പോലെ നാട്ടുകാർക്ക് പലർക്കും ഒരു ധാരണയുണ്ട് പക്ക ഒരു ഹണിമൂൺ ഡെസ്റ്റിനേഷൻ മാത്രമാണ്. അല്ല, ഇത് എല്ലാ വിഭാഗം ആൾക്കാർക്കും എന്നും ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് കൂടി പറയാം. അപ്പോൾ കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാവുന്നതാണ്. ഒരുപാട് ഒരുപാട് പുതിയ അനുഭവങ്ങൾ, ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി, കൊപ്പി ലുവാക്കോ ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ ഇവിടുത്തെ ഒരുപാട് വെറൈറ്റി കോഫികൾ. അതായത് കോഫി പ്രിയക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും വന്ന് അതിന് മാത്രം ടീയും കോഫിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഇവരുടെ ഇന്തോനേഷ്യൻ ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പം നമുക്ക് ആ പോയിട്ട് ആ ലേക്ക് ഒന്ന് കണ്ടിട്ട് വന്നാലോ? പോകല്ലേ? നമ്മൾ കണ്ട ആ ലേക്ക് ഉണ്ടല്ലോ, ആ ലേക്കിൻ്റെ താഴ്വരയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടോ. ഇതാ കണ്ടില്ലേ ബാക്കിലൊരു temple.
Bali എന്ന് പറയുമ്പോൾ ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള ഒരു ചില സ്റ്റൈലുകളുണ്ട് ടെമ്പിളിനൊക്കെ. നമ്മൾ വിയറ്റ്നാം ചെല്ലുമ്പോൾ കാണുന്ന ടെമ്പിളുകളല്ല തായ്ലൻഡിൽ ചെല്ലുമ്പോൾ കാണുന്നത്. കംബോഡിയയിൽ വ്യത്യാസമുണ്ട്. അത്തരത്തിൽ ബാലിയുടെ തനത് ശൈലിയിലുള്ള ടെമ്പിളാണ് ബാക്കിൽ കാണുന്നത്. ഒരു ലേക്കിൻ്റെ താഴത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു temple. ഇപ്പോൾ bali എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിലേക്ക് ഓടി വരുന്നതിൽ ഒന്ന് ഇതല്ലേ. യെസ്, ഇവിടെ തന്നെ ധാരാളം സ്റ്റാച്യൂസ് ഉണ്ട് കേട്ടോ. അതാ സൈഡിലൊക്കെ കണ്ടില്ലേ, അത്തരത്തിൽ വളരെ മനോഹരമാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങി നിൽക്കുകയാണ്. വെള്ളം പല സമയത്തും കയറി ഇവിടം വരെയും കയറി വരും. ഇത് താറാവുകളും താറാവ് കൂട്ടങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. യെസ്, ക്ലൈമറ്റാണ് പ്രധാനമായിട്ടുള്ളത്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ ഫോട്ടോസ് എടുക്കാനായിട്ട്. ഇത്രയും ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഓരോ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞത് ഫോട്ടോ എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് മരുഭൂമിയാണെന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞതാണ്. പലർക്കും കാടിനോടാണ് താല്പര്യം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ. ചിലർക്ക് കടലിനോടാണ്, ബീച്ച് സൈഡാണ് താല്പര്യം. അപ്പോൾ അത് എനിക്ക് താല്പര്യം ദേ ഇവിടെയാണ് കേട്ടോ. ഇപ്പോൾ bali വന്നപ്പോൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ താല്പര്യമായിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ബ്രോ, എന്തുകൊണ്ടാണ് ബാലിക്ക് ഇത്തരത്തിലുള്ളൊരു രീതി വന്നേക്കുന്നത്?
ഗോപുരങ്ങൾ പണിയുക എന്നുള്ളതാണ് ഇവരുടെ ബേസിക്കലി ഒരു അമ്പലങ്ങളിൽ ഉള്ള സംഭവം.
ആ
ഓരോ മണ്ഡലങ്ങൾ പോലെ അല്ലെങ്കിൽ ഓരോ ടവർ ഉണ്ടാക്കിയിട്ട് എല്ലാ ടെമ്പിൾസിനും ഓൾമോസ്റ്റ് ഇതുപോലെ തന്നെയാണ് സ്ട്രക്ചേഴ്സ്.
ആ ഓക്കെ.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉളുദനു ബാട്ടൂർ, അതായത് ബാട്ടൂർ ലേക്കിനോട് ചേർന്ന് കിടക്കുന്ന ആ റിവറിന്റെ അകത്തുള്ള ഒരു അമ്പലം.
ആ ഓക്കെ.
അതുകൊണ്ടാണ് അതിനെ ഉളുദനു ബാട്ടൂർ എന്ന് വിളിക്കുന്നത്.
ആ
പൂര സെഗാര എന്നൊക്കെ വിളിക്കും. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ബാലിയുടെ പോസ്റ്റേഴ്സിൽ കാണുന്ന ഉളുദനു ബ്രതാൻ എന്ന് പറയുന്ന ആ ടെമ്പിളിന്റെ സിമിലർ ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്.
ആ ആ
സത്യം പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരാറില്ല. ഇത് ഭയങ്കരമായിട്ട് യൂണിക്കായി നിൽക്കുന്ന ആരും അറിയാത്ത ഒരു ടെമ്പിളാണ്.
യെസ്, ഒരു സ്ഥലമാണിത്. ഭയങ്കര ക്ലൈമറ്റ് കേട്ടാ.
അതെ,
പിന്നെ അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഡോറുകൾ ഇവിടുത്തെ അത് അമ്പലത്തിനെ തന്നെയല്ലേ റെപ്രസെൻ്റ് ചെയ്യണത്.
ആ സെയിം സ്ട്രക്ചർ, അതെ അതെ, ആ സെയിം സ്ട്രക്ചറിനെ പൂരയുടെ സ്ട്രക്ചറിനെ ശരിക്ക് അങ്ങനെ തന്നെ വെക്കുന്നതാണ് ശരിക്കും ഹിസ്റ്റോറിക്കലി പറയുകയാണെങ്കിൽ.
യെസ്, അപ്പോൾ അതാണ് കാര്യങ്ങൾ.
നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സറോങ് എന്ന് പറയുന്ന ഡ്രസ്സ് നമ്മൾ ധരിക്കണം.
ഇത് ആ ഓക്കെ.
ഇത് ബാലിനി സ്റ്റൈലാണ്.
ആ
ഇങ്ങനെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ പാടുള്ളൂ.
ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ ഇങ്ങനെ എടുക്കുന്നത്.
പെണ്ണുങ്ങളായാലും അതെ, നമ്മളൊരിക്കലും നമ്മൾ പറയില്ലേ ഷോർട്സും ധരിച്ച് ഉള്ളിൽ പോകാൻ പാടില്ല.
പോകാൻ പാടില്ല.
ഇല്ല. അപ്പൊ അതുപോലെ ഒരുപാട് റൂൾസ് ഉണ്ട് ആക്ച്വലി.
യെസ്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി നിർത്തി പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവിടുത്തെ ചേട്ടന്മാരൊന്ന് നമ്മളെ മുണ്ടൊക്കെ ഇതുപോലെ ധരിപ്പിച്ച്, അപ്പോൾ ഇത് രണ്ടും നമ്മൾ മേടിച്ചതുണ്ട് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. നാട്ടിൽ വല്ല കല്യാണമൊക്കെ എടുക്കാനെന്ന് തന്നെയല്ല, എന്തെങ്കിലും പരിപാടികളൊക്കെ വരുമ്പോൾ സംതിങ് സ്പെഷ്യലല്ലേ. വന്നപ്പോൾ തന്നെ രണ്ടാണ് ഇത്തരത്തിൽ മേടിച്ച്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പുതുമയുണ്ടെങ്കിലല്ലേ ആൾക്കാർ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത് 50,000 രൂപ കൊടുത്തിട്ട് രണ്ട് ഇത് കൈ ചെയിൻ സംഭവങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് റെഡ് കളറിൽ കാണുന്നുണ്ടല്ലോ, അത് ഇവർ പറഞ്ഞത് ഇവിടുത്തെ ബ്ലെസ്സിങ്സ് എന്നാണ് ഇവർ പറയുന്നത്, ഇവരുടെ വിശ്വാസം. പിന്നെ മറ്റൊന്ന് നമ്മൾ ഈ അഗ്നിപർവ്വതം ഉണ്ടല്ലോ, അപ്പോൾ കണ്ട അഗ്നിപർവ്വതം, അവിടെ നിന്നുള്ള ആ volcano ആഷ്, അവിടുത്തെ കല്ലുകളൊക്കെ ഉണ്ട്, ചാരവും കല്ലൊക്കെ, അതിൽ നിന്ന് ഉരുട്ടിയെടുത്തേക്കണ സംഭവം എന്നാണ് പറയണത്.
ഇനി വോൾക്കാനോയിലെ ആഷാണോ വീട്ടിൽ വിറക് കത്തിച്ചിട്ടുള്ള ആഷാണോ എന്നൊക്കെ കണ്ടറിയണം. പക്ഷെ എന്തായാലും സംഭവം മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴേ ഇത് സത്യം പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, ഇവിടെ ഇവരെ സഹായിക്കാമെന്നും കൂടി ഉള്ളതാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാനുള്ള നമുക്ക് ദൈവ ആരോഗ്യവും പൈസ ഒക്കെ നമുക്ക് തരുമ്പോൾ ഇത് ഇവർക്കും കൂടിയുള്ള അർഹതപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ നാട്ടിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, യാത്ര ചെയ്യുമ്പോൾ ഇത്തരം ആൾക്കാരെ കൂടി സഹായിക്കുക, ചെറിയ പൈസ ഒക്കെ കൊടുക്കുക. വലിയ രീതിയിലൊന്നും ബാർഗെയിൻ ചെയ്ത് നശിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ചെറിയ രീതിയിലൊക്കെ ബാർഗെയിൻ ചെയ്തു, അത് അവരെ കുടുംബത്തിനും കൂടിയുള്ളൊരു സഹായം കൂടിയാണ്. അപ്പോൾ ഒരുപാട് തർക്കിച്ച് നിൽക്കണില്ല. ഇനി നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കണം. പോണ വഴിക്ക് എന്തൊക്കെ വേറെ പുതിയ കാഴ്ച ഉണ്ടെന്ന് നോട്ടെ. അപ്പോൾ എന്തായാലും ബ്ലെസ്സിങ്സ് ഉണ്ടെന്നാണ് പറയണത്. volcano കയ്യിൽ കിടക്കുന്നുണ്ട്, ബ്ലെസ്സിങ്സും കിടക്കുന്നുണ്ട്. ഇനി എന്താ നടക്കുന്ന അടുത്ത മണിക്കൂർ എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇവിടെ നിന്നുള്ള മനോഹരമായിട്ടുള്ള ഫോട്ടോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് സന്ദർശിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പുതിയ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്കുള്ള ഓഫറുകളും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ 1 മില്യൺ യാത്രയിലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. ഇതുവരെയും ആരും ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അനൗൺസ് ചെയ്യാത്ത ടൂർ പാക്കേജുകളൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, bali യിലേക്കുള്ളതും തായ്ലൻഡിലേക്കുള്ളതൊക്കെ. അതായത് നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് ഒരുപാട് അറിവുകൾ തരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പുതിയൊരു ജോലിക്കായിക്കോട്ടെ, അങ്ങനെ എല്ലാ നിലക്കും നിങ്ങൾക്ക് ഗുണകരമാവുന്ന ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ bali യിൽ നിന്നും തായ്ലൻഡിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെ വരും എപ്പിസോഡുകൾ വരും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.